Okay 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 guys, ഇന്ന് ലൈവില്ല. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. ഇതൊരു അവയർനെസ് ലൈവായിട്ട് കരുതിയാൽ മതി. ഇത് crypto യിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലോണം പഠിക്കുക, നല്ലോണം പഠിച്ചിട്ട് മാത്രം ചെയ്യുക. ഓക്കെ, ഫുള്ളായിട്ട് ഇരുന്ന് ഒരു കൊ- പറ്റുമെങ്കിൽ ഒരു കൊല്ലം അതിലിരുന്നോ, ഒരു കൊല്ലം ഇരുന്ന് പഠിച്ച് മൊത്തം റിസർച്ച് ചെയ്തിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇതാ മൊത്തത്തിൽ മൂഞ്ചിതാ എല്ലാത്തിൻ്റെയും ആരിലോ കണ്ണുകടി ഉണ്ടായിരുന്നു തോന്നടാ. എനക്ക് തോന്നുന്നു കണ്ണുകടിയാണിത്. കണ്ണുകടിയും ഇതുമെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ല. എനക്കറിയാം, എനക്ക് മാത്രം എങ്ങനെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല. വേറെ ആർക്കും കാണുന്നില്ലല്ലോ. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അടുത്ത അടുത്ത കേസ് കഴിഞ്ഞ് അടുത്ത കഴിഞ്ഞ് ഇനി ഇനി അടുത്ത ഇത് കഴിഞ്ഞ് ഇനി അടുത്തവൻ വരുമായിരിക്കും. എനക്ക് മാത്രമേ ഇങ്ങനെ വരുന്നുള്ളൂ. അവിടെ ഇന്ന് live ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലേ ഞാൻ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇന്ന് ഞാനിത് ഒരു ഐഡിയ ഇല്ലാണ്ട് ഇത് ചെയ്തതാണെടാ. അതാണ് ഞാൻ ഒരു ഐഡിയ ഇല്ലാണ്ട് ഒരാഴ്ചത്തെ റിസർച്ചും കൊണ്ടാണ് ഇത് ചെയ്തത്. ഒരാഴ്ച രണ്ടാഴ്ച എത്രയാണിത് മിനിമം ഒരു മാസം പോലും ഞാൻ റിസർച്ച് ചെയ്തിട്ടില്ല. അതാണ് പറ്റിയത്. ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർ മൊത്തമായിട്ട് നോക്കുക, മൊത്തമായിട്ട് ഇതിനെക്കുറിച്ച് ഫുള്ള് പഠിച്ചിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ ഇത് എടാ കേരളത്തിലുള്ളതിൽ ബെസ്റ്റ് crypto എക്സ്പേർട്ട് ആരാ ഒന്ന് പറഞ്ഞേ, എക്സ്പേർട്ട് ആരാന്ന് പറഞ്ഞേ. ഞാൻ കുറേ ആൾക്കാരോട് സംസാരിച്ച് എക്സ്പേർട്ട് ആരാന്ന് പറഞ്ഞേ. ഞാൻ മറ്റേ crypto മച്ചാനെല്ലാം മെസ്സേജ് അയച്ചിട്ടുണ്ട്. എടാ ആരാ ഏറ്റവും നല്ല എക്സ്പേർട്ട് പറഞ്ഞു? ഞാൻ കുറച്ച് ആൾക്കാരോട് സംസാരിച്ച്. ആ crypto മച്ചാൻ റിപ്ലൈ വന്നിട്ടുണ്ട്. ബ്രദർ നമ്പർ താ. എടാ ആരില്ല ആരിലുള്ള എക്സ്പേർട്ട് ആരിലുള്ള കുറച്ച് ആൾക്കാരോട് സംസാരിക്കാൻ തോന്നുന്നത്, എന്നാലേ ഇത് നടക്കൂ. എനക്ക് പോയതിൻ്റെ പകുതിയെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി. ഇതാണ് ഇപ്പം ഇപ്പം തന്നെ അവസ്ഥ. ഞാൻ രാവിലെ മുതൽ മറ്റേ കോയിനെ വെയിലത്ത് അയച്ചിട്ട പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, എന്തെങ്കിലും എനിക്ക് പോയതിൻ്റെ പകുതിയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതി, എന്തെങ്കിലും കിട്ടിയാൽ മതി. crypto മച്ചാൻ, എല്ലാവരും crypto മച്ചാനാണല്ലോ പറയുന്നത്. crypto സാന്റ, ആ, അഭിജിത്തോ, ബിജോയ്, അമീൻ. ഇതാ ഞാൻ live വരണ്ടാന്ന് വിചാരിച്ചാ. ഇത് ഇതെൻ്റെ ഞാൻ ഇത് വന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങളോട് പറഞ്ഞു നിങ്ങൾക്കിത് തമാശയായിരിക്കും. സ്ക്രിപ്റ്റ് എടാ സ്ക്രിപ്റ്റ് ചെയ്യാ എടാ മോനെ, എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാലോ. എൻ്റെ ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ, കഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല അത്രയും. ഓക്കെ.